ഏറ്റവും വലിയ അത്ഭുതം എന്താ ലോകത്തിലെ? ചുറ്റിലും മരണം കാണുമ്പോഴും എനിക്കിപ്പോഴെങ്ങും മരണമൊന്നുമില്ല എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു എന്നാ.
ഇല്ല എന്ന് വിചാരിക്കുന്നു.
അതാണ് ഏറ്റവും വലിയ അത്ഭുതം. പലതിലും മരണം എല്ലാവർക്കും ഭയമുള്ളൊരു കാര്യമാണ്.
അതെ അതെ, ശരിയാണ്.
ഈ മരണത്തിൻ്റെ മുമ്പിലാണ് ഭഗവത്ഗീത, മരണത്തിൻ്റെ മുമ്പിലാണ് പല ഉപനിഷത്തുക്കളും, മരണത്തിൻ്റെ മുമ്പിലാണ് ഭാഗവതം.
ഉം. ഉം.
ഇഹചേതവേദി ദതസത്യമസ്തി നചേതി ഹാവേതി മഹതി വിനഷ്ടി.
ഉം.
സത്യമറിയാതെ ഒരു മനുഷ്യൻ ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുമ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം. ഈ ആഗ്രഹങ്ങളിങ്ങനെ കിടന്ന് പടർന്ന് പിടിച്ചിരിക്കുകയാണ് അവർ.
ആ,
ആഗ്രഹങ്ങളുടെ പിന്നാലെ കിടന്ന് പരക്കം പായുകയാണ്.
അതെ അതെ, ശരിയാണ്.
അത് സമ്പാദിക്കണം, ഇത് സമ്പാദിക്കണം. ഈ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, നാല് കാര്യങ്ങളാണ് ഭാരതത്തിൽ പറയുന്നത്.
ഉം.
ഈ ധർമ്മവും മോക്ഷവും ആർക്കും വേണ്ട, അർത്ഥവും കാമവും മതി.
ഉം.
ഇതിനോട് നമ്മളൊരു മാപ്പ് ചോദിക്കാതെ വെട്ടാൻ പാടില്ല.
ഉം. സ്വാമി, ഒരു പക്ഷേ ആ വൃക്ഷം എന്ന് പറയുന്നത് ഏതോ ഒരു ജന്മത്തൊരു മനുഷ്യനായിരിക്കാൻ ഒരു അങ്ങനെ സാധ്യതയില്ലേ?
അങ്ങനെയും സാധ്യതയുണ്ട്. നീചയോനിയിലേക്ക് പോയി കർമ്മഫലങ്ങൾ ദുഷിച്ചു കഴിഞ്ഞാൽ നീചയോനിയിലും പോയി പിറക്കാം എന്ന് പറയുന്നുണ്ട്.
പിറക്കാം. ശരിയാണ്.
അതുപോലെ ഉത്തമ യോനിയിലും പോയി പിറക്കാം ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
ഐസ്ക്രീം മേടിച്ച് നമ്മൾ ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ അതിൽ ബോധം ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇന്നത്തെ കാലത്ത് പിള്ളേരെങ്ങനെ കഴിക്കുന്ന അറിയാം?
ഉം.
ഇത് കഴിക്കുമ്പോൾ TV കണ്ടുകൊണ്ടിരിക്കും, അത് ഇങ്ങനെ വായിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടാവും, അതിൻ്റെ ടേസ്റ്റൊന്നും അറിയുന്നുണ്ടായില്ല, ഇത് എന്തോ കഴിച്ചു, എന്താ കഴിച്ച അറിയില്ല.
അല്ലെ മൊബൈല് നോക്കിക്കൊണ്ടിരിക്കും.
ബോധപൂർവം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മങ്ങൾക്കൊരു വൃത്തി ഉണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകില്ല.
ഉം. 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 ഓക്കെ ഓക്കെ, ശരിയാണ്.
അബോധപൂർവമുള്ള പ്രവൃത്തിയിലാണ് ഈ വൃത്തികേടുകളെല്ലാം സംഭവിക്കുന്നത്.
ഉം.
ബോധമുണ്ടെങ്കിലും നടക്കില്ല.
ഉം.
കക്കുന്ന കള്ളന് ബോധമുണ്ടെങ്കിൽ അവൻ കക്കാൻ പോയില്ല. ഏത് പ്രവൃത്തിയിലും ബോധം വന്നു കഴിഞ്ഞാൽ അതിനെ ധ്യാനമെന്ന് പറയാം.
ഉം.
അപ്പോൾ കർമ്മത്തിൽ ധ്യാനം കൊണ്ടുവരാം.
ശരിയാണ്.
നിങ്ങൾക്കൊരു പേന കിട്ടി, അത് പേന അലക്ഷ്യമായിട്ട് നിങ്ങൾ വലിച്ചെറിയുകയല്ല, അതിനെ നമസ്കരിക്കുന്നു, ആ പുസ്തകത്തെ നമസ്കരിക്കുന്നു, ആ ക്ലാസ് റൂമിനെ നമസ്കരിക്കുന്നു.
ഉം. ഉം.
നിങ്ങൾ എന്തിനേയും നമസ്കരിക്കുന്നൊരു ഭാവത്തിലേക്ക് കൊണ്ടുവരുന്നു.
ഉം.
അത് എനിക്കിത് സത്യത്തിൽ നമുക്കിതൊന്നും അറിയില്ലായിരുന്നു.
ഉം.
ഒരു വൃക്ഷം പോലും വെട്ടുമ്പോൾ ആ വൃക്ഷത്തിനോട് ക്ഷമ ചോദിക്കുമായിരുന്നു.
ഉം. ഉം.
ആ എന്തിനു വേണ്ടിയിട്ട് വെട്ടുന്നു? വെറുതെ വെട്ടാൻ പാടില്ല.
ഉം. അതെ അതെ.
വെറുതെ വെട്ടിയാൽ അത് ഹിംസയാണ്.
ഉം.
അപ്പോൾ വെട്ടുന്നതിന് പോലും ഒരു പർപ്പസ് അവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്.
ഓ.
എന്നിട്ട് ആ വൃക്ഷത്തോട് മാപ്പ് പറഞ്ഞിട്ട്, കാരണം ആ വൃക്ഷത്തെ ആശ്രയിച്ച് ഒരുപാട് ജീവികൾ ജീവിക്കുന്നുണ്ട്.
ഉം.
ആ വൃക്ഷത്തിൻ്റെ കായോ പൂവോ അല്ലെങ്കിൽ ആ തണലോ അല്ലെങ്കിൽ അതിൽ വിശ്രമിക്കുന്ന ജീവികൾ ഒക്കെ ഉണ്ടാവും, അതിൻ്റെ തണലനുഭവിക്കുന്ന ജീവികളുണ്ടാവും. അപ്പോൾ അതിന് ചെയ്യുന്നൊരു ഉപകാരം ഈ പ്രപഞ്ചത്തിന് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ശരിയാണ്.
അപ്പം അതിനോട് നമ്മളൊരു മാപ്പ് ചോദിക്കാതെ വെട്ടാൻ പാടില്ല.
അതെ അതെ അതെ, ശരിയാ. ഉം. സ്വാമി, ഒരു പക്ഷേ ആ വൃക്ഷം എന്ന് പറയുന്നത് ഏതോ ഒരു ജന്മത്തൊരു മനുഷ്യനായിരിക്കാൻ ഒരു അങ്ങനെ സാധ്യതയില്ലേ?
അങ്ങനെയും സാധ്യതയുണ്ട്. ഭാഗവതത്തിലുള്ള ഭഗവാൻ രണ്ട് വൃക്ഷങ്ങളെ വലിച്ച് ആയിട്ടെന്ന് പറഞ്ഞല്ലോ, അവർക്ക് ശാപമോക്ഷം കിട്ടിയെന്നാണ് പറയുന്നത്.
ആ, അതെ അതെ അതെ, ശരിയാണ്.
അങ്ങനെ ഉണ്ടാകാം. ചരാചരങ്ങളിലേക്ക് നീചയോനിയിലേക്ക് പോയി കർമ്മഫലങ്ങൾ ദുഷിച്ചു കഴിഞ്ഞാൽ നീചയോനിയിലും പോയി പിറക്കാം.
പിറക്കാം.
ശരിയാണ്.
എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഉത്തമ യോനിയിലും പോയി പിറക്കാം ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം. ഉം. സ്വാമി, നമ്മളിപ്പോ പ്രസന്റിൽ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും ആനന്ദം കണ്ടെത്താൻ പറ്റുമല്ലേ? അതായത് നമ്മൾ ബോധത്തെ അറിയാൻ ശ്രമിക്കുമ്പോൾ.
അതിനാണ് ബോധപൂർവം നമ്മൾ ഏകാഗ്രതയോടുകൂടിയാണ് നമ്മുടെ കർമ്മങ്ങളെങ്കിൽ അവിടെ ആനന്ദം ഉണ്ടാവും
ഉം. തീർച്ചയായിട്ടും. പക്ഷെ നമ്മൾ പാസ്റ്റിലും ഫ്യൂച്ചറിലുമാണ് നമ്മൾ നിൽക്കുന്നത്.
എപ്പോഴും. അമ്മ പറയാറുള്ളത് പോലെ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഐസ്ക്രീം വിൽക്കുന്ന കടയിൽ കയറി ഒരു ഐസ്ക്രീം മേടിച്ചു.
ഉം. ഉം. ഉം.
ഐസ്ക്രീം മേടിച്ച് നമ്മൾ ആസ്വദിച്ച് കഴിക്കണമെങ്കിൽ അതിൽ ബോധം ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും.
ഇന്നത്തെ കാലത്ത് പിള്ളേരെങ്ങനെ കഴിക്കുന്നറിയോ?
ഉം.
ഇത് കഴിക്കുമ്പോൾ TV കണ്ടുകൊണ്ടിരിക്കും, അത് ഇങ്ങനെ വായിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടാവും, അതിൻ്റെ ടേസ്റ്റൊന്നും അറിയുന്നുണ്ടായില്ല, ഇത് എന്തോ കഴിച്ചു, എന്താ കഴിച്ച അറിയില്ല, അവനറിയില്ല, അവന് വേറെ വിഷയത്തിൽ അവൻ്റെ മനസ്സ് വന്നിരിക്കുക.
അല്ലെ മൊബൈല് നോക്കിക്കൊണ്ടിരിക്കും. ശരിയാണ്.
അത് കഴിക്കുമ്പം മനസ്സ് അവിടെ ഇരിക്കണം.
ഉം.
ഏത് കർമ്മം ചെയ്യുമ്പോൾ കർമ്മത്തിലിരിക്കണം മനസ്സ്.
ഉം. ഉം.
ആ കർമ്മം ധ്യാനമാണ് അവിടെ.
ഉം.
അങ്ങനെയുള്ള കർമ്മങ്ങൾ ധ്യാനമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് മാറും. ജീവിതത്തെ മൊത്തം ധ്യാനമാക്കി മാറ്റുന്ന പരിപാടിയാണ് ഇത്.
ഉം.
അതാണ് ഋഷീശ്വരന്മാർ ആവാഹിച്ചത്, നമുക്ക് പറഞ്ഞു തന്നത്.
ഉം.
കാരണം ഏത് വസ്തുവിലും ധ്യാനം കൊണ്ടുവരാം.
ഉം.
ഒരു അലക്ഷ്യമായിട്ടൊരു കാര്യം ചെയ്യാതിരിക്കുക. അലക്ഷ്യമായിട്ട് ചെയ്യുന്നത് തന്നെ പാപം എന്നാണ് പറഞ്ഞത്.
ഉം.
എന്ന് വെച്ചാൽ മനസ്സിൻ്റെ ചഞ്ചല്യം ഉണ്ടാകുന്നു എന്നാണ്.
ഉം. ഉം.
അപ്പം ബോധപൂർവമാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവിടെ നമുക്ക് ഓർമ്മയുണ്ടാവും, എല്ലാത്തിലും അതൊക്കെ അതിന് വൃത്തിയുണ്ടാവും.
ഉം. ശരിയാണ്. ഉം. ഉം.
ബോധപൂർവം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മങ്ങൾക്കൊരു വൃത്തിയുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഉണ്ടാകില്ല.
ഉം. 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 ഓക്കെ, ഓക്കെ, ശരിയാണ്.
അബോധപൂർവമുള്ള പ്രവൃത്തിയിലാണ് ഈ വൃത്തികേടുകളെല്ലാം സംഭവിക്കുന്നത്.
ഉം.
ബോധമുണ്ടെങ്കിൽ നടക്കില്ല.
ഉം.
കക്കുന്ന കള്ളന് ബോധമുണ്ടെങ്കിൽ അവൻ കക്കാൻ പോയില്ല.
ഉം. ശരിയാണ്, തീർച്ചയായിട്ടും.
കൊലപാതകം ചെയ്യുന്ന ഒരുത്തന് ചിലപ്പോൾ പെട്ടെന്നൊരു ദേഷ്യത്തിലായിരിക്കും ഒരാളെ അടിച്ചു കൊന്നത്.
ഉം.
ആ ദേഷ്യത്തെ അവൻ നിയന്ത്രിച്ച്, ബോധം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ജയിലിൽ പോയി കിടക്കുമെന്ന് അവൻ ആദ്യമേ തന്നെ വിചാരിച്ചു, അല്ലെങ്കിൽ അവൻ്റെ ജീവിതകാലം മുഴുവൻ അവിടെ കിടക്കേണ്ടി. ആ ബോധം അവൻ ഉണരാത്തത് കൊണ്ടാണ് അവൻ അത് തെറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ശരിയാണ്. ഉം. ഉം. അതെ, അതെ.
അപ്പോൾ ഏത് പ്രവൃത്തിയിലും ബോധം വന്നു കഴിഞ്ഞാൽ അതിനെ ധ്യാനമെന്ന് പറയാം. അപ്പോൾ കർമ്മത്തിൽ ധ്യാനം കൊണ്ടുവരാം.
ശരിയാണ്. കൊണ്ടുവരാം. സ്വാമി, അങ്ങനെ ചോദിക്കട്ടെ, നമ്മളിപ്പോ അമൃതാനന്ദമയി അമ്മയെ ഗുരുവായിട്ടല്ലേ കാണുന്നത്, ഗുരുസ്ഥാനത്തല്ലേ കാണുന്നത്.
അതെ അതെ,
അപ്പൊ നമ്മൾ പറയും നമുക്കൊരു ത്രികാലജ്ഞാനിയായ ഗുരുവിന് തീർച്ചയായിട്ടും നമ്മുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമുക്കത് തിരുത്തേണ്ട മാർഗം കാണിച്ചു തരാൻ പറ്റും അല്ലേ?
ആ പറ്റും പറ്റും.
അപ്പം ശരിക്കും ഇവിടെ വരുന്ന ഭക്തർക്കാണെങ്കിലും അമ്മയെ ഡിവോട്ടീസിനാണെങ്കിലും ഇവർ ആ ഒരു റൂട്ടിലൂടെയല്ലേ കൊണ്ടുപോകുന്നത്, അല്ലേ?
അതെ, നമ്മൾ എന്താണ് ഒരു ഗുരുവിൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ നടുക്കടലിൽപ്പെട്ട് കിടക്കുന്ന ഒരു കപ്പലാണ്.
ഉം. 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 ഉം.
ഇതിന് ദിശ ഏത് എങ്ങോട്ട് പോകണമെന്നറിയില്ല.
ഉം.
അപ്പോൾ കറക്റ്റ് അറിയാവുന്ന ഒരാൾ പറയുകയാണ്, ഒരു കപ്പിത്താനില്ലാത്ത കപ്പലൊന്ന് ചിന്തിച്ച് നോക്കുക.
ഉം. ശരിയാണ്, ഒരു റൂട്ട് ഉണ്ടാവില്ല എങ്ങോട്ട് പോണത്.
റൂട്ടുണ്ടായില്ല, തെക്കോട്ടാണോ വടക്കോട്ടാണോ പടിഞ്ഞാട്ടാണോ, ഇത് കരയിലെത്തുമോ അത് വേറെ എവിടെയെങ്കിലും പോവോ.
ശരിയാ.
അതേസമയം കറക്റ്റ് ഒരു കപ്പിത്താൻ, ഇതൊക്കെ അറിയുന്ന ഒരു കപ്പിത്താൻ ഇരിപ്പുണ്ടെങ്കിൽ അവിടെ ഇരിക്കുന്നവർക്ക് ടെൻഷനില്ല, ഈ യാത്രക്കാർക്കൊരു ടെൻഷനില്ല.
ഉം. അതെ, അതെ. ഉം.
അവർ കയറി ഇരുന്നാൽ മതി, കപ്പിത്താൻ കൊണ്ടുപോയിക്കോളും.
ഉം. ഉം.
കപ്പിത്താൻ അറിയാം എവിടെ കൂടെ എവിടെ അപകടമുണ്ട്, ഏത് സ്ഥലത്തൂടെ പോയിക്കൂടാ, ഏത് സ്ഥലത്തൂടെ പോകണം, എങ്ങനെ പോയാലാണ് സുരക്ഷിതം, ഏതാണ് ഷോർട്ട് കട്ട്, ഇതെല്ലാം അറിയാം.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരു ഗൈഡ് ആയിട്ട് നമ്മുടെ ജീവിതത്തിൽ ആത്മീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് തികച്ചും അജ്ഞതയിൽ കിടക്കുകയാണ്.
ഉം. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ ആത്മീയമായ ആ ഒരു സാക്ഷാത്കാരം, തത്വജ്ഞാനിയായ എന്നുവെച്ചാൽ പ്രപഞ്ച സത്യത്തെ കണ്ടെത്തിയ ഒരു ആളാണ് മഹാഗുരു.
ഉം. ഉം. ഉം.
ആ മഹാഗുരുവിന് മാത്രമേ നിങ്ങളെ കറക്റ്റ് ഡയറക്ഷനിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
അതുകൊണ്ട് ഗുരുവിൻ്റെ ആവശ്യകത.
ഉം.
സാധാരണ ലൗകികമായ കാര്യങ്ങൾക്ക് വരെ നമുക്കൊരു ഒരാൾ പറഞ്ഞു തരണം എല്ലാത്തിനും.
തീർച്ചയായിട്ടും പറഞ്ഞു തരണം. ഉം.
ചെറിയ കുട്ടികൾക്ക് തന്നെ അച്ഛനമ്മമാർ പറഞ്ഞു കൊടുത്തെങ്കിൽ ഷൂ ലേസ് കെട്ടാനോ അല്ലെങ്കിൽ എന്തിനും ഉടുപ്പ് ഇടാനോ ഡ്രസ്സ് ചെയ്യാനോ ഒക്കെ പറഞ്ഞു കൊടുക്കണം ആദ്യം.
ഉം. ഉം.
എങ്ങനെ വേണം, എങ്ങനെ വേണം, എങ്ങനെ എങ്ങനെ എന്നെല്ലാം പറഞ്ഞു കൊടുക്കണം. ഒരു കുക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെ വേണം, അതിൻ്റെ എന്തെല്ലാം മസാലകൾ വേണം, എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കണം.
ഉം. ഉം.
അപ്പോൾ എവിടെ പോയാലും, സ്കൂളിൽ പോയാലും അല്ലെങ്കിൽ കോളേജിൽ പോയാലും സർവകലാശാല, അവിടെ ഒരാൾ ഗൈഡൻസ് നമുക്ക് വേണം. അതുപോലെ ആത്മീയത എന്ന് വെച്ചാൽ അതിനേക്കാളും സൂക്ഷ്മമാണ്.
ഉം. ശരിയാണ്.
അപ്പോൾ ആ സൂക്ഷ്മതയുടെ രഹസ്യം അറിഞ്ഞ ആൾക്ക് മാത്രമേ പറഞ്ഞു തരാൻ പറ്റുള്ളൂ.
അതിനൊരു ഗുരു വേണം.
അതിനൊരു ഗുരു ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് ഈ യാത്ര എവിടെയും കണ്ടെത്താൻ സാധിക്കില്ല.
ഉം.
അതുകൊണ്ട് പണ്ട് കാലത്ത് പറയും, ഗുരുവിനെ നിങ്ങൾക്ക് അന്വേഷിച്ച് നടക്കാം, ലോകം മുഴുവൻ ചുറ്റാം.
ഉം. ഉം.
ഒരിക്കൽ ഗുരുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് അവിടെ ആ പരീക്ഷിച്ചും നിരീക്ഷിച്ചും പൊക്കോളൂ.
ഉം.
പരീക്ഷണവും നിരീക്ഷണവും നടത്തി നിങ്ങൾ ഗുരുവിനെ ഇതാണ് എൻ്റെ യഥാർത്ഥ, എൻ്റെ സത്യം, എൻ്റെ ജന്മത്തിൻ്റെ മുഴുവൻ രഹസ്യമറിയാവുന്ന ആളാണ് എൻ്റെ ഗുരു എന്ന് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ അടിയുറച്ച് നിൽക്കുക, വേറെ എവിടെയും പോകണ്ട.
ഉം. നമ്മൾ ആത്മസമർപ്പണം ചെയ്യാൻ. ഓക്കെ.
ഒരു നിറയെ ഒരു അങ്ങാടിയിൽ കുറേ കടകളുണ്ട്.
ഉം.
അപ്പോൾ ഒരു കടയിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പറ്റിക്കത്തില്ല, നമുക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ കടയിലേ പോവുള്ളൂ.
തീർച്ചയായിട്ടും. അതെ അതെ.
ബാക്കിയുള്ള കടയിലൊന്നും നടന്ന് സമയം കളയേണ്ട ആവശ്യമില്ല.
ഉം.
ഇതുപോലെ ഒരു 100 വള്ളം കിടപ്പുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഈ ഒരു ഗുരുവിനെ ആശ്രയിക്കണം എന്ന് പറയുന്നത്.
ഉം.
100 വള്ളം അക്കരെ പോകാൻ കിടപ്പുണ്ട്, നമുക്ക് ഈ 100 വള്ളത്തിലും കയറിയിരിക്കാൻ പറ്റുമോ?
ഉം. ഉം.
ഏതെങ്കിലും നമുക്ക് അക്കരെ പോകണമെന്നുണ്ടെങ്കിൽ ഷോർട്ട് കട്ട് ഒരു വള്ളത്തിൽ കയറിയിരിക്കുക. പക്ഷേ ആ വള്ളം സുരക്ഷിതമാണോ, ഓടിക്കുന്ന ആൾക്ക് ശരിക്കും അറിയാവുന്ന ആളാണോ, അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന ആൾ എന്ന് നമ്മൾ ഒന്ന് നിരീക്ഷിച്ച് പരീക്ഷിച്ച് അവൻ കള്ളുകുടിയനാണ് അല്ലെങ്കിൽ അവൻ എവിടെയെങ്കിലും കൊണ്ട് നമ്മളെ കൊണ്ട് മറിച്ചിടുമെന്നൊക്കെ നമ്മൾ വിചാരിച്ച് കഴിഞ്ഞാൽ അത് കയറി ഇരിക്കില്ല.
ഉം. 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 അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ അവിടെ ഒരു നിരീക്ഷണവും പരീക്ഷണവും ഒക്കെ ഉണ്ട് നമുക്ക്.
ഉം.
അപ്പം അങ്ങനെ നമ്മൾ നിരീക്ഷിച്ചും പരീക്ഷിച്ചും നമ്മുടെ ഗുരുവിനെ, ഗുരുവിൻ്റെ അനുഗ്രഹം കൂടി വേണം മനസ്സിലാക്കണമെങ്കിൽ.
ഉം. ഉം.
ശരിക്കും ബാഹ്യമായൊരു അന്വേഷണം കൊണ്ട് മാത്രം നമുക്ക് യഥാർത്ഥത്തിൽ ഒരു ഗുരു യഥാർത്ഥത്തിൽ ഒരു സത്യജിജ്ഞാസുവാണെങ്കിൽ അവൻ്റെ മുമ്പിൽ ഗുരു പ്രത്യക്ഷപ്പെടും.
ഉം.
നിൻ്റെ ഇന്നതാണെന്ന് ഗുരു വെളിപ്പെടുത്തും അവനോട്, ഞാനാണ് നിൻ്റെ ഗുരു എന്ന് വെളിപ്പെടുത്തും.
ഉം.
അത് ചില ചില സംഭവങ്ങൾ പറയുകയല്ല, ഞാനാണ് നിൻ്റെ ഗുരു എന്ന് പറയണമെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം. ഉം.
വേറെ ചില സംഭവങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മൾ വളരെ രഹസ്യമായി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളിലൂടെ അതെല്ലാം നമ്മുടെ ഇതെല്ലാം എനിക്കറിയാടാ എന്ന് ബോധ്യപ്പെടുത്തും.
ഉം. ഉം. ശരിയാണ്, തീർച്ചയായിട്ടും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ കേട്ടിട്ടുമുണ്ട്.
അപ്പം അങ്ങനെ ബോധ്യപ്പെടുന്ന ഒരാൾക്ക് പിന്നെ അവിടെ ഉറച്ചു നിൽക്കാൻ പറ്റും.
ശരിയാണ്. സ്വാമിയുടെ ജീവിതത്തിൽ ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
<laughs> അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും നമ്മൾ ഈ പബ്ലിക്കായിട്ട് പലതും നമുക്ക് പിന്നെ മാത്രമല്ല, ഈ ഇങ്ങനെയുള്ള ആത്മീയ അനുഭവങ്ങളെന്ന് പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാകില്ല.
ഓ, പറയില്ല. ശരിയാണ്, പറയാറില്ല. മനസ്സിലായി സ്വാമി. പലരും പരിഹസിക്കുകയും ചെയ്യും. കാരണം
അതെ, അത് അവനവൻ്റെ മാത്രം ബോധ്യമുള്ളൊരു കാര്യമാണ്.
അതിനെ അതിൻ്റെതായ വാല്യൂവിൽ കാണാൻ ഒരു വിധം ആളുകൾക്ക് അറിയില്ല.
അത് അവനവന് ബോധ്യം വരുന്ന ഒരു സമയം ഉണ്ടാവും, അന്നേരം അവൻ ബോധ്യപ്പെടും, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അതേ പറയാൻ പറ്റുള്ളൂ.
ഉം.
അല്ലെങ്കിൽ അവൻ ഓ അത് അങ്ങനെ ആകാം, ഇങ്ങനെ ആകാം,
ശരിയാ.
അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചുകൊണ്ടാകാം, ഇവൻ എന്തെല്ലാം ന്യായങ്ങൾ പറയാനുണ്ടാകും.
ആ, ശരിയാണ്, തീർച്ചയായിട്ടും.
അത് ചിലപ്പോൾ തനിക്കിത് അങ്ങനെ തോന്നിയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹല്യൂഷനായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയും ആൾക്കാരെ.
ഉം. ഉം. അതെ അതെ അതെ, ശരിയാണ്.
അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിനൊരു കാര്യമൊന്നുമില്ല. അത് നമുക്ക് ബോധ്യപ്പെടണം.
പക്ഷെ എന്നാലും അങ്ങനെ ഒരു കാലം വരുമല്ലേ ഇനിയും?
എല്ലാവരുടെ ജീവിതത്തിലും ആത്യന്തികമായി സത്യം കണ്ടെത്തുന്ന ഒരു കാലം ഉണ്ടാവും.
ഉം.
പക്ഷേ അത് ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഈ ജന്മം, അല്ലെങ്കിൽ അടുത്ത, അല്ലെങ്കിൽ അതിനടുത്ത, ഇങ്ങനെ പോകും.
ഉം.
അതിനാണ് ഈ അനന്തകാലങ്ങൾ ഇട്ടിരിക്കുന്നത്. ഈ സത്യത്തെ കണ്ടെത്താൻ ഈ അനന്തകാലങ്ങളിൽ നമുക്ക് ജന്മങ്ങൾ തന്നിരിക്കുകയാണ്.
ഉം. ഉം.
ഇതിലൂടെ നമ്മൾ ഓരോ ജന്മത്തിലൂടെയും കടന്ന് കടന്ന് കടന്നു ഈ സത്യാന്വേഷണം തന്നെ നമ്മളെ പൂർത്തീകരിക്കുന്ന ഒരു സമയം വരും.
ഉം. ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു അതാണ് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന education is the manifestation of the perfection already in man എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്.
ഉം.
അത് തന്നെ റിലീജിയനെ പറ്റി പറയാം.
ഓക്കെ. ഉം.
എഡ്യൂക്കേഷൻ എന്ന് വെച്ചാൽ അന്നത്തെ എഡ്യൂക്കേഷൻ എന്താ? ഉപനിഷത്ത് വേദവിദ്യയാണ്, ആത്മവിദ്യയാണ്.
ഉം. പക്ഷെ അതെല്ലാം ആയിരുന്നു അല്ലേ?
അതെ
അതിലൂടെ അവനെല്ലാം മനസ്സിലായിരുന്നു മനുഷ്യന്.
അതെ അതെ അതെ
ഇപ്പൊ നമ്മള് ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ പഠിക്കുന്നു, വേണ്ടത് നമ്മൾ പഠിക്കുന്നില്ല, ആ ഒരു അവസ്ഥയിലാണ്.
പഠിക്കുന്നു, വേണ്ടത് പഠിക്കുന്നില്ല, വേണ്ടതൊട്ട് വേണ്ടതിനെപ്പറ്റി നമുക്ക് അറിയേയില്ല, വേണ്ടാത്തതെല്ലാം അറിയാം.
തീർച്ചയായിട്ടും. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ ഈ കലിയുഗം എന്ന് പറയുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ആശ്രമങ്ങൾ ഒരുപാട് ഡെവലപ്പ് ആവണം, ഇനിയും ഒരുപാട് വരണം. ആശ്രമങ്ങൾ മനുഷ്യരിലേക്ക് ഇറങ്ങി ആളുകൾ ആശ്രമങ്ങളിൽ എത്തുന്ന ഒരു അവസ്ഥ വരണം. കാരണം അവിടെ നിന്നാണ് നമുക്ക് പഠിക്കാൻ പറ്റുന്നത് എന്താണെന്നുള്ളത്.
അതെ, ആശ്രമങ്ങൾ ഒരുപാട് നമ്മുടെ ഭാരതത്തിൽ ഇന്നുണ്ട്, ധാരാളമുണ്ട്.
ഉണ്ട്. പക്ഷെ ആളുകൾ എനിക്ക് തോന്നുന്നു
പക്ഷേ ആളുകൾ എത്തുന്നില്ല എന്ന് പറഞ്ഞാൽ ആളുകൾ ഇന്ന് അവരുടെ ശ്രദ്ധ മറ്റു പലതിലുമാണ്.
ഉം.
ഈ ആഗ്രഹങ്ങളിങ്ങനെ കിടന്ന് പടർന്ന് പിടിച്ചിരിക്കുകയാണ് അവർ.
അതെ അതെ അതെ
ആഗ്രഹങ്ങളുടെ പിന്നാലെ കിടന്ന് പരക്കം പായുകയാണ്.
അതെ അതെ, ശരിയാ.
അത് സമ്പാദിക്കണം, ഇത് സമ്പാദിക്കണം. ഈ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം, നാല് കാര്യങ്ങളാണ് ഭാരതത്തിൽ പറയുന്നത്.
ഉം.
ഈ ധർമ്മവും മോക്ഷവും ആർക്കും വേണ്ട. ഇപ്പം അർത്ഥവും കാമവും മതി.
ഉം.
എങ്ങനെയെങ്കിലും കുറേ പണം ഉണ്ടാക്കുക,
യെസ് യെസ്.
അതിന് കാമം, അനിയന്ത്രിതമായ കാമം, അതാണ് എല്ലാ ഇന്നത്തെ ക്രൈംസിന് കാരണമായിട്ടുള്ള അനിയന്ത്രിതമായ കാമം, നിയന്ത്രിക്കപ്പെടാത്ത കാമം, ആഗ്രഹം.
ആ. ഉം. തീർച്ചയായിട്ടും. ഉം. ഉം. ഉം.
അത് ആ ആഗ്രഹം നിയന്ത്രിക്കപ്പെടാതെ വരുമ്പോൾ അവനൊരു കൊലയാളിയാകാം, കള്ളനാകാം, ചതിയനാകാം, വഞ്ചകനാകാം, എല്ലാം ആകാം.
ഉം. ഉം.
അവന് എന്തും സാധിക്കും, അതിലേക്ക് മാറിപ്പോകും.
ഉം.
അപ്പം അവൻ ധർമ്മത്തിൻ്റെ മാർഗത്തിൽ, ധർമ്മോ രക്ഷതി രക്ഷിത, ആരാണോ ധർമ്മത്തിൻ്റെ മാർഗത്തിൽ ചരിച്ച് ജീവിക്കുന്നത് അവനെ ധർമ്മം തന്നെ അവനെ രക്ഷിക്കുന്നു, ശരിയായ പാതയിലേക്ക് കൊണ്ടുപോകുന്നു, സത്യത്തിലേക്ക് അവനെ നയിക്കുന്നു, സത്യം കണ്ടെത്താൻ അവനെ സഹായിക്കുന്നു.
ഉം. ഉം.
അതിനൊക്കെ ഈ ധർമ്മം വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരു സത്യാന്വേഷകന് വേണ്ട ഒരു ഗുണം വരുമ്പോൾ അവൻ സ്വാഭാവികമായിട്ട് എത്തി വരുന്ന ഒരു നിമിഷം ഉണ്ടാകും.
ഉം. ഉം.
ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും ഉണ്ടാകാം.
ഉം.
ചിലപ്പം നിസ്സഹായാവസ്ഥയിലായിരിക്കും അവൻ ഉണ്ടാകുക.
ഉം.
അതായത് ഇനിയിപ്പം നിൻ്റെ ജീവിതം കഴിഞ്ഞു കേട്ടോ, ചാകാറായി, ഒരു മാസം കൊണ്ട് നിൻ്റെ പണി കഴിയും, അത് കൂടുതൽ ജീവിതമില്ല എന്ന് പറയുമ്പോഴേക്കും ചിലർ ചിന്തിക്കുക, അയ്യോ ഇത്രയും കാലം വേസ്റ്റായി പോയല്ലോ.
അതെ അതെ. ശരിയാണ്.
അപ്പോൾ ചില സംഭവങ്ങൾ ചിലരുടെ ജീവിതത്തിൽ ഷോക്കായിട്ട് സംഭവിക്കുമ്പോഴാണ് അവൻ ചിന്തിക്കുന്നത്, ഇങ്ങനെ ഒരു ലൈഫിനെ പറ്റി ചിന്തിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ ഉണ്ടാകാം.
ഉം. തീർച്ചയായിട്ടും.
അതുവരെയും ചിലപ്പോൾ ചിന്തിച്ചെന്ന് വരില്ല. അപ്പോൾ അവൻ്റെ ചില നമ്മുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്ന ദുഃഖാനുഭവങ്ങളാണ് യഥാർത്ഥത്തിൽ ഗുരു എന്ന് പറയും.
ഉം.
ദുഃഖാനുഭവങ്ങൾ നമ്മൾ ഈ ഉപനിഷത്തും ഇതൊക്കെ എടുക്കുമ്പോൾ, ഭാഗവതം അതേപോലെ ഉപനിഷത്തുക്കളൊക്കെ എടുക്കുമ്പോൾ പലതിലും മരണം എല്ലാവർക്കും ഭയമുള്ളൊരു കാര്യമാണ്.
ഉം. ഉം. അതെ അതെ.
ഈ മരണത്തിൻ്റെ മുമ്പിലാണ് ഭഗവത്ഗീത, മരണത്തിൻ്റെ മുമ്പിലാണ് പല ഉപനിഷത്തുക്കളും, മരണത്തിൻ്റെ മുമ്പിലാണ് ഭാഗവതം.
ശരിയാണ്. ഉം. ഉം. ഉം.
തക്ഷകൻ കടിച്ചു മരിക്കും എന്ന് പറഞ്ഞപ്പോൾ അയാൾ എന്താണ് ഇപ്പോൾ ഇതിന് ശേഷം ഇനിയിപ്പോൾ എന്താണ്, അപ്പോൾ അറിയാനുള്ള ജിജ്ഞാസ.
<laughs> ഉം.
അവർ അത്രയും കാലം അന്വേഷിച്ചില്ല ജീവിതകാലം.
ഉം. പക്ഷെ മരണം വരുന്ന് പറഞ്ഞപ്പോ അന്വേഷണം തുടങ്ങും.
മരണം വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇനിയിപ്പോൾ മറ്റേത് മരണം കണ്ടാലും നമുക്കിപ്പോൾ മരണമില്ലെന്ന് ആൾക്കാർ ചിന്തിക്കുന്നത്.
അതെ അതെ അതെ. ശരിയാണ്.
യുധിഷ്ഠിരൻ പറഞ്ഞ പോലെ ഏറ്റവും വലിയ അത്ഭുതം എന്താ ലോകത്തിലെ, ചുറ്റിലും മരണം കാണുമ്പോഴും എനിക്കിപ്പോഴെങ്ങും മരണമൊന്നുമില്ല എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നു എന്നാണ്.
ഇല്ല എന്ന് വിചാരിക്കുന്നു.
അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അടുത്ത നിമിഷം മരിക്കാം,
അതെ അതെ. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഈ ഒരു സുഖലോകത്തുനിന്ന് വേറെ അവിടേക്ക് പോകുമ്പോ എന്താന്ന് പോലും ആരും ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല. അതെ,
അല്ലെ? ഇവിടെ ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്തു കൂട്ടുമ്പോ.
അതുകൊണ്ടാണല്ലോ പാപകർമ്മം തന്നെ ചെയ്യുന്നത്.
ഉം.
ഞാനിതൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാനൊന്നും കൊണ്ടുപോകുന്നുമില്ല. ഈ മരണശേഷം നമുക്ക് പലതും ചിലപ്പോൾ ഇതിൻ്റെ കർമ്മഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ നമുക്ക് സത്യം ബോധ്യം വന്നു കഴിഞ്ഞാൽ ഈ തെറ്റിലേക്ക് പോകത്തില്ല,
ഉം. അതെ അതെ. അവനവന്റെ ജീവനിലേക്ക് അതൊന്നും പോകുന്നുണ്ട് എന്നുള്ളത് അറിയുന്നില്ല.
അറിയുന്നില്ല.
അല്ലെ? ഓക്കെ.
അതാണ് സംഗതി. അപ്പോൾ അതുകൊണ്ട് സത്യാന്വേഷണം ശരിയായിട്ടുള്ള ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കുകയാണെങ്കിൽ അവനിതെല്ലാം ബോധ്യപ്പെടും.
ഉം.
ആത്മാർത്ഥതയാണ് ഇതിന് ഹൃദയമാണ്. ബുദ്ധി കൊണ്ടുള്ള കസർത്ത് കൊണ്ടൊന്നും നടക്കത്തില്ല.
ഓക്കെ.
ബുദ്ധിയും വേണം, ഹൃദയവും വേണം. ഇത് രണ്ടും സമന്വയിക്കപ്പെടണം. നമ്മൾ പലരും ബുദ്ധി ഉണ്ടാകും, ഹൃദയം ഉണ്ടാകില്ല.
ഉം.
ചിലർക്ക് ഹൃദയം ഉണ്ടാകും, ബുദ്ധി ഉണ്ടാകില്ല.
ഉം.
അപ്പോൾ വിവേകബുദ്ധിയാണ് വേണ്ടത്. ഡിസ്ക്രിമിനേറ്റീവ് പവറാണ് ബുദ്ധി എന്ന് നമ്മൾ പറയുന്നത്.
ഓ. ഉം.
അത് രാമകൃഷ്ണദേവൻ പറയുന്ന പോലെ അത് ചിലപ്പോൾ ജഡ്ജിയാകുന്ന ബുദ്ധി, അല്ലെങ്കിൽ വക്കീലാകുന്ന ബുദ്ധി, ഡോക്ടറാകുന്ന ബുദ്ധി, ആ ബുദ്ധിയല്ല, അത് ഭൗതിക ബുദ്ധിയാണ്.
ഉം. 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 ആഹാ. അതെ അതെ അതെ.
ആത്മീയ ബുദ്ധി എന്ന് വെച്ചാൽ അവനവനെ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന നിത്യാനിത്യ വസ്തുക്കളെ തിരിച്ചറിയുന്ന ബുദ്ധി.
ഉം.
അത് മഹാത്മാക്കളൊക്കെ പറയുന്നതാണ്, എല്ലാ മഹാത്മാക്കളും പറയുന്നതാണ്.
ശരിയാണ്. അത് നമ്മൾ പഠിച്ചുണ്ടാക്കേണ്ടതല്ല, താനേ നമ്മളിൽ വന്നു ചേരേണ്ടതാണല്ലേ?
വന്നു ചേരുന്ന ഒരവസ്ഥയാണ്.
ഉം.
അതുകൊണ്ടാണ് ചിലർ കാലങ്ങളെടുക്കുന്നത്. ചിലപ്പോൾ ഈ ജന്മം ചിലപ്പോൾ അവനറിയാതെ തന്നെ അങ്ങ് മരിച്ചു പോകും, അത്രയേ ഉള്ളൂ.
അതെ അതെ.
ഇതിനെപ്പറ്റി സത്യം അറിയുന്നില്ല.
ശരിയാണ്.
അതല്ലേ ഋഷി പറഞ്ഞത്, ഇഹചേതവേദി ദതസത്യമസ്തി നചേതി ഹാപേതി മഹതി വിനഷ്ടി.
ഉം. ഉം.
സത്യമറിയാതെ ഒരു മനുഷ്യൻ ഈ ലോകത്തുനിന്ന് മരിച്ചു പോകുമ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടം
ഉം. അതെ അതെ. ശരിയാണ്.
എന്ന് പറയുന്നുണ്ട്.